മറ്റൊരമ്മയ്ക്കും ഈ ഗതി വരരുതെന്നും അമ്മയുടെ മരണത്തിനും കാരണക്കാരായവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും സാമ്പത്തിക തട്ടിപ്പിനിരയായി ജീവനൊടുക്കിയ ശ്രീദേവി അമ്മയുടെ മകൾ ശ്രീജ മാധ്യമങ്ങളോട് പറഞ്ഞു. 2023 ഫെബ്രുവരി മുതൽ ഈ തട്ടിപ്പ് സംഘം പലപ്പോഴായി 65 ലക്ഷം രൂപ തട്ടിയെടുത്തതായും ഇത് തിരികെ ചോദിച്ചപ്പോൾ അമ്മയെ ഈ സംഘം ഭീഷണിപ്പെടുത്തിയതായും മകൾ പറഞ്ഞു.
മറ്റൊരമ്മയ്ക്കും ഈ ഗതി വരരുതെന്നും അമ്മയുടെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരണമെന്നും സാമ്പത്തിക തട്ടിപ്പിനിരയായി ജീവനൊടുക്കിയ ശ്രീദേവി അമ്മയുടെ മകൾ ശ്രീജ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതിൽ ഈ കാശ് കിട്ടാൻ വേണ്ടിയിട്ട് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി ഇൻഷുറൻസ് ഓഫീസറാണ്, നാളെ തന്നെ ചേച്ചിയുടെ അപ്രൂവ് ആവും. പക്ഷേ ചേച്ചി പൈസ തന്നില്ലെങ്കിൽ എന്ത് പറ്റും? ചേച്ചിയുടെ ലോൺ കിട്ടത്തില്ല. ലോൺ കിട്ടിയില്ല എന്ത് പറ്റും? ചേച്ചിയുടെ കാശ് പോകും. അപ്പോൾ ഓൾറെഡി അമ്മ പൈസ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത് കിട്ടാനല്ലേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു പരിധി കഴിഞ്ഞപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയി. പിന്നെ അമ്മ അങ്ങ് എന്തൊക്കെയോ ചെയ്യും, ആരുടെത്തൊക്കെയോ പോയി കാശ് വാങ്ങിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പം ഈ ഒരു നമ്മൾ ഈ സ്വർണ്ണമൊക്കെ കൊടുത്ത് സെറ്റിലായ ശേഷം ഒരമ്മയെ ഞാൻ കണ്ടു. അമ്മയാണെങ്കിൽ മക്കളെ ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുക, ഞാൻ എല്ലാവരുടെയും മുന്നിൽ പോയി കൈ നീട്ടി ഇതൊക്കെ വാങ്ങിച്ച് അവർക്ക് കൊടുത്തു, ഞാനിതെങ്ങനെയാണ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു സ്റ്റേജിലാണ്. എന്ന് വെച്ചാൽ അമ്മ ഒരു എനിക്ക് ഇവളുടെ എന്തോ ഒരു പപ്പറ്റ് മാതിരി ഇങ്ങനെ നടക്കുമല്ലേ എല്ലായിടും. അമ്മ ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് കാശ് ചോദിക്കുക, സ്വർണ്ണമെല്ലാം കൊണ്ടുകൊടുക്കുക, അതൊക്കെ നമുക്ക് അതിശയമായിട്ടുള്ള കാര്യം. അമ്മ അങ്ങനെ ചെയ്ത ശരി, അമ്മ കാശ് വാങ്ങിക്കുമ്പോൾ ഈ എന്തെങ്കിലും അറിയാമല്ലോ, ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി കാശ് വാങ്ങിക്കുന്ന സ്ഥിര സ്വഭാവം, ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാനോ ഒക്കെ. പക്ഷേ ഇതമ്മ അങ്ങനെ ഒരു ട്രാപ്പിൽ വീണ് എന്താ അങ്ങനെ ഒരു സംശയം വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പോൾ ഈ അതാരാ ചെയ്തത്? അങ്ങനെ ചെയ്യുന്ന ഫോൺ ചെയ്യുന്ന ആരാ?
ഫോൺ ചെയ്യല്ല. പിന്നെ ഒന്നാമത്തെ കാര്യം, ആദ്യമായിട്ട് അമ്മയ്ക്ക് ഈ പേടി. ഈ അമ്മയുടെ ഡയറി എല്ലാം നോക്കുമ്പോഴാണ് പറയുന്നത് ഓൾമോസ്റ്റ് ഒരുമാതിരി 65 ലക്ഷം രൂപയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വരുമ്പം അപ്പം ഞാൻ വരുന്നതാ, വന്നു കഴിഞ്ഞിട്ട് അമ്മയോട് ഞാൻ ചോദിക്കുകയാണ്, അമ്മ എന്താണ് സംഭവം, എങ്ങനെ കാര്യങ്ങൾ? അത് മക്കളെ ഈ 55 പെണ്ണുങ്ങൾ ചേർന്ന് ഒരു സ്വയം സേവക സംഘം തുടങ്ങിയിട്ടുണ്ട്. അവർ പ്രധാനമന്ത്രിയുടെ തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരു ലോണ് ഉണ്ട്. ആ ലോണിന് വേണ്ടിയിട്ട്, തിരിച്ചടയ്ക്കേണ്ടാത്ത ലോണുണ്ട്, ആ ലോണിന് വേണ്ടിയിട്ട് അവർ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പക്ഷേ അവർ ഈ ലോൺ അങ്ങനെയാണ് മോളി വരുന്നത്. ലോണ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ പൈസ തിരിച്ചു തരും പറഞ്ഞു. അതിന് വേണ്ടിയിട്ടാണ് ഇത് വന്നതെന്ന് പറഞ്ഞു. അപ്പം ഇതിനൊക്കെ തുടക്കം 2020 ഈ ഉഷ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു 4 വള വാങ്ങിച്ചോണ്ട് പോകും. 4 വളയെന്ന് വെച്ചാൽ ആദ്യം ഒരു 2 ഉഷയുടെ മോൻ്റെ പെണ്ണ് കാണാൻ പോകാനാന്ന് പറഞ്ഞുകൊണ്ടാണ് 2 വള വാങ്ങി. അമ്മയുടെ കയ്യിൽ നിന്ന് അമ്മ പറയുന്നുണ്ട് ഊരി വാങ്ങിച്ചോണ്ട് പോയതാണ് 4 വള അമ്മ ഊരി വാങ്ങിച്ചോണ്ട് പോയി. പിന്നെ ആ വളയെപ്പറ്റി വിവരമില്ല. ചോദിക്കുമ്പോൾ ഒന്നും വള ഇല്ല ചേച്ചിക്ക് പിന്നെ തരാം നാളെ തരാം, അങ്ങനെ അന്ന് മുതൽ തുടങ്ങിയതാണ്. ഓക്കെ, അപ്പം പിന്നീട് ഉഷ പ്രത്യക്ഷപ്പെടുന്നത് എന്താന്ന് പറഞ്ഞാൽ, ചേച്ചി ഞങ്ങളുടെ ഈ ലോൺ അടച്ചാൽ പ്രശ്നങ്ങളെല്ലാം തീരും, ചേച്ചിയുടെ സ്വർണ്ണം തരാം മോളെ, 30,000 രൂപ കൊണ്ട് ഞാൻ അവൻ്റെ തലയ്ക്കടിച്ച് ഞാൻ കാശ് കൊണ്ട് തരും, ചേച്ചിയുടെ കാശ് ഞാൻ കൊണ്ടുതരും.
ആ.
അപ്പം നമ്മൾ പറഞ്ഞു അങ്ങനെ പോകാൻ പറ്റത്തില്ല, പ്രോമിസറി നോട്ട് എഴുതി തരണം പറഞ്ഞു. അങ്ങനെ അന്ന് നമ്മുടെ പത്രമൊന്നുമില്ല. അപ്പം അങ്ങനെ അമ്മാവനെ വിളിച്ചു വരുത്തി, അമ്മാവനെ കുമാരേട്ടനും വന്നു, അനിൽ മാന്തറ വന്നു, ഇവരുടെ എല്ലാം വെച്ചിട്ട് കുമാരേട്ടനെ നമ്മൾ വിളിച്ചെന്തിനാ സ്റ്റാമ്പ് വാങ്ങിച്ചു, സ്റ്റാമ്പ് വേണമല്ലോ ഒപ്പിടാൻ. പുള്ളിയാണ് പറഞ്ഞ് റവന്യൂ സ്റ്റാമ്പ് വാങ്ങിച്ചുകൊണ്ട് വരണം. അങ്ങനെ പുള്ളിയാണ് റവന്യൂ സ്റ്റാമ്പ് കൊണ്ടുവന്നത്. അന്നത്തെ ദിവസം അവർ എഴുതി തന്നു, ഇത്ര ദിവസം ഇത്ര അമ്മ എന്ന്. കാരണം ഇതിൽ വേറെ തെളിവുകളൊന്നുമില്ലല്ലോ, എല്ലാം ക്യാഷ് ട്രാൻസാക്ഷൻസ് ആണ്. അപ്പോൾ അങ്ങനെ എഴുതി തന്നു പുള്ളി. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഈ ആദ്യം ഞാൻ ഇതിനെപ്പറ്റി അറിഞ്ഞത്. പിന്നെ പിറ്റേ ദിവസം, അന്നത്തെ ദിവസം ഞാനും അമ്മയും കൂടി ഇരുന്ന് നോക്കുക, കണക്കുകൾ നോക്കി നോക്കി വന്ന് അപ്പം ആരുടെ നിന്നൊക്കെ കാശ് അമ്മ വാങ്ങിച്ച് ഇവർക്ക് കൊടുത്തിട്ടുണ്ട് നോക്കി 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 ഓൾമോസ്റ്റ് 34 ലക്ഷം രൂപയായി പലരുടെയും അമ്മ വാങ്ങിച്ചത്. ഞാൻ ഇവിടെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ പേരിൽ 10 ലക്ഷം രൂപ ഞാൻ FD ഇട്ടിട്ടുണ്ടായിരുന്നു. ആ FDയിൽ നിന്ന് ലോൺ എടുത്ത് ആ പൈസ എടുത്ത് ശ്യാമും പൈസ അയച്ചു. ഈ രണ്ട് പൈസയും കൊണ്ട് 3 ദിവസം കൊണ്ട് അമ്മ കൊടുത്ത് തീർക്കാനുള്ളവരുടെ എല്ലാ കാശും ഞങ്ങൾ കൊടുത്തു തീർത്തു. പൈസ കിട്ടും. അപ്പോൾ എന്താ, ഇത് കൊടുത്തില്ലെങ്കിലോ ചേച്ചിയുടെ പൈസയും പോകും, പിന്നെ എല്ലാവരുടെയും പൈസ നഷ്ടപ്പെടും. അപ്പം അമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പാലക്കാ മാല, 2-3 ഇമ്പോർട്ടൻറ്റ് മാലകളാണ് പൈസ വെച്ച് ഇവളുമാർക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് കിട്ടാനുള്ള വെപ്രാളത്തിൽ അമ്മ പിന്നെ കാണിച്ചു കൂട്ടിയത് പിന്നെ പുള്ളിക്കാരൻ കൈവിട്ടു പോയി. ഈ ഒരു എന്ന് വെച്ചാൽ ഒരാൾ ഇൻഷുറൻസ് ഓഫീസറാണ്, വല്ല ബാങ്ക് ഓഫീസറാണ്, പൈസ ഉടനെ കിട്ടും, ലോൺ അപ്രൂവായി കിട്ടും എന്നൊക്കെ പറയുമ്പോൾ വയസ്സായ സ്ത്രീയല്ലേ, ഈ ഒരു ഭീഷണിയായിരുന്നു ഇത്രയും പൈസ. അവസാനം നമ്മൾ പിന്നെ അമ്മയങ്ങ് അപ്പം ഞാനിപ്പോൾ ഇപ്പം എന്താ വെല്ലൂർ ആൻറ്റിയോടൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ആരും ഇങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ അമ്മ അമ്മയുടെ ഒരുമാതിരി പോയി നഷ്ടപ്പെട്ടു, ചേട്ടൻ തന്നെ പറഞ്ഞില്ലേ എന്ന്. പിന്നെ ഞാൻ നവംബറിൽ വരുമ്പം അമ്മ വെപ്രാളമാണ് അമ്മയ്ക്ക്, എന്തോ ഇതിൻ്റെ വെപ്രാളമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, ഇതെന്താ അമ്മ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് ഇതുവരെ? അപ്പം എന്തോ ഇതെല്ലാം പോയില്ലേ, ഈ പോയതിൻ്റെ ആദ്യ. അപ്പം അവസാനം ഇവളുടെ തലക്കടിക്കാൻ വേണ്ടിയിട്ടാണ് മുഴുവൻ സ്വർണവും കൂടെ കൊണ്ടുവന്ന് ഇവക്കം കൊടുക്കുമായിരുന്നു.
2023 ഫെബ്രുവരി മുതൽ തട്ടിപ്പ് സംഘം പലപ്പോഴായി 65 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തതായും ഇത് തിരികെ ചോദിച്ചപ്പോൾ അമ്മയെ സംഘം ഭീഷണിപ്പെടുത്തിയിരുന്നതായും മകൾ പറഞ്ഞു. ഇതിനെതിരെ മാന്നാർ പോലീസിൽ നൽകിയ പരാതിയിൽ കാര്യമായ പുരോഗതി ഇല്ലാതെ വന്നതോടെ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയും ഇതിന്റെ അന്വേഷണത്തിനായി മാന്നാർ പോലീസ് സ്റ്റേഷനിലും എത്തിയ തന്നോടും അമ്മയോടും ഉന്നത ഉദ്യോഗസ്ഥൻ അപമര്യാദയായി പെരുമാറുകയും ചെയ്തതായും ശ്രീജ പറഞ്ഞു. കുബേര കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നു. ഇതിനുശേഷം അമ്മ മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും മകൾ പറഞ്ഞു. ഈ ഉദ്യോഗസ്ഥനെതിരെ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ശ്രീജ പറഞ്ഞു. CD net news, Mannar.